നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും ഈ കേരള മേലുകാവ് ന്യൂസിലേക്ക് സ്വാഗതം. ഒരു വെള്ള പേപ്പറിൽ ഒരു കറുത്ത പൊട്ട് വീണാൽ എന്തായിരിക്കും അവസ്ഥ? ആ പേപ്പർ ഇനി ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഇവിടുത്തെ ഈ റോഡിന്റെ അവസ്ഥ. കാഞ്ഞിരംകവല മേലുകാവ് റൂട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഏറെ നാളായിട്ട് ഈ കലുങ്കിന്റെ വർക്ക് ഇവിടെ ഇതുവരെയും ചെയ്ത് തീർത്തിട്ടില്ല. റോഡും മറ്റു കാര്യങ്ങളെല്ലാം വളരെ മനോഹരമായിട്ട് ഇവിടെ ഉണ്ട്. രണ്ട് വിനോദസഞ്ചാര കേന്ദ്രങ്ങളുണ്ട്, ഇലവീഴാ പൂഞ്ചിറ, ഇല്ലിക്കക്കല്ല്. ഇവിടേക്കെല്ലാം ഒരുപാട് വിനോദസഞ്ചാര യാത്രക്കാർ വരുന്നതാണ്. ഒപ്പം തന്നെ നമ്മുടെ ഓട്ടോ തൊഴിലാളികൾ, അങ്ങനെ രാവിലെ ജോലിക്ക് പോകുന്നവർ, അങ്ങനെ എല്ലാ നമ്മുടെ മലയോര മേഖലയിലുള്ള എല്ലാ ആൾക്കാരും യാത്ര ചെയ്യുന്നൊരു വഴിയാണിത്. ഇവിടെ വളരെ ബുദ്ധിമുട്ടാണ് ഈ കലുങ്ക് ഉള്ള ഒരു പ്രശ്നം കാരണം. ഇതിന്റെ പണി ഇതുവരെയും ഇത് പൂർത്തീകരിച്ചിട്ടില്ല. തടസ്സം സൃഷ്ടിക്കുന്ന ഒരു കലുങ്കാണ് ഈ കാണുന്നത്. എന്തായാലും നമുക്കിപ്പോൾ വണ്ടിയും കാര്യങ്ങളെല്ലാം ഇവിടെ വരുമ്പോൾ ആ അവസ്ഥ നമുക്ക് മനസ്സിലാകും. തുടർന്ന് കാണാം. ഇതാണ് ഈ റോഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. നമുക്ക് ബസ് ഇവിടുന്ന് വരുന്ന സാഹചര്യമുണ്ട്. നീ ഇങ്ങോട്ട് ഇങ്ങോട്ട്. ദേ ഇത് അതായത് ഒരു വണ്ടി ക്രോസ് ചെയ്ത് വരുമ്പോഴുള്ള സാഹചര്യങ്ങളാണ്. നമുക്ക് ഒരവസ്ഥയിലും നമുക്ക് ഇതിലൂടെ സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പ്രത്യേകിച്ച് ഇതിലൂടെ ഒരുപാട് ബസ്സുകളും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. നിങ്ങൾക്ക് ഇപ്പൊ തന്നെ കാണാൻ പറ്റുന്നുണ്ട്. ഒരു സെക്കൻഡ്. നമസ്കാരം. ഇപ്പൊ ഇവിടുത്തെ ഒരു അവസ്ഥ അപ്പൊ നമ്മൾ റിപ്പോർട്ട് ചെയ്യാനായിട്ട് വന്നതാണ്. ഇത് കണ്ടിട്ട് കുറെ ഏറെ നാളെ
ഇത് അപകടം കൂടുതൽ സംഭവിക്കും. സംഗതി യാത്ര വളവും കൂടെ അല്ലേ,
ഇതിലൂടെ യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ടോ? വളരെ ബുദ്ധിമുട്ടാണല്ലേ ചേട്ടാ ഇതിലൂടെ യാത്ര ചെയ്യുന്നല്ലേ?
വളരെ ബുദ്ധിമുട്ടാണ്.
അതെ അതെ, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെ? ഈ കലുങ്ക് കാരണം വളരെ ബുദ്ധിമുട്ടാണല്ലേ? വളരെ ബുദ്ധിമുട്ട്.
അതെ അതെ.
ഓക്കെ ഓക്കെ ഓക്കെ.
വേറെ കൊണ്ടുവന്ന് അപകടം ഉണ്ടായി.
ഉണ്ടായി ഉണ്ടായി. അവിടെ തന്നെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ആ.
ഓക്കെ ഓക്കെ, ശരി ശരി. ഇപ്പോഴേ ഈ റോഡിന്റെ അവസ്ഥ ഈ കലുങ്ക് കാരണം വളരെ ബുദ്ധിമുട്ടാണല്ലേ?
അതെ, ഇത് വർഷങ്ങളായിട്ട് ഒരു വർഷത്തോളമായിട്ട് ഇപ്പം കംപ്ലൈൻ്റ് ആയിട്ട് കിടക്കുവാണ്. ഇലവീഴാപ്പൂഞ്ചിറ, ഇല്ലിക്കൽക്കല്ല് എന്നീ റൂട്ടിലോട്ട് പ്രധാനപ്പെട്ട ഒരു പാതയാണ്. പക്ഷേ ഇത് അധികാരികളിലൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഒന്ന് എത്രയും പെട്ടെന്നൊന്ന് റെഡിയാക്കി കിട്ടണം.
അത് ഏറെ ബുദ്ധിമുട്ടുന്ന നമ്മളെ ഓട്ടോ തൊഴിലാളികളാണല്ലേ?
ആ, ഏറെ ബുദ്ധിമുട്ടുന്നത് ഞങ്ങൾ തന്നെയാണ്. മോളിൽ താഴെ നിന്ന് വണ്ടി കയറി വരുമ്പം ഞങ്ങൾ മുകളിൽ നിന്ന് വരുമ്പം ചവിട്ടാതെ കിട്ടുകയും വണ്ടി ഇടിക്കുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടാകുന്നുണ്ട്. ആ, അതുകൊണ്ട്
പ്രത്യേകിച്ച് ഇതിലൂടെ സ്കൂൾ ബസ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ് ഇവിടെ.
ആ, അതെ അതെ, എല്ലാ വണ്ടിയും ഓടുന്നതാണ്. പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് പോകുന്ന വഴിയാണല്ലോ. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് റെഡിയാക്കി കിട്ടണം.
എത്രയും പെട്ടെന്ന്.
അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുക.
Thank you.
ഇതിപ്പോ ഒരു വർഷമായിട്ട് ഈ കലുങ്ക് ഇവിടെ ഇങ്ങനെ പൊളിഞ്ഞു കിടക്കുകയാണ്. മറ്റു വഴികളെല്ലാം വലിയ കുഴപ്പമില്ല. ഇങ്ങനെ ഇവിടുത്തെ ഒരു അവസ്ഥ വേറെ ബുദ്ധിമുട്ടാണ്.
ഹലോ, ഇത് ഈ റോഡിൻ്റെ ഒരു അവസ്ഥ ഭയങ്കര ഗുരുതരമായ ഒരു അവസ്ഥയാണ്. എത്രയോ ആൾക്കാർ ഇവിടെ വന്ന് വണ്ടിയായിട്ട് ഇടിച്ച് നശിച്ച് ഒക്കെ പോകുന്നൊരു സാഹചര്യമാണ്. മാസങ്ങളും വർഷങ്ങളായി ഈ കലുങ്കിങ്ങ് ഇടിഞ്ഞ് കിടക്കുന്നത്. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയില്ലെങ്കിൽ ഇതിന് പ്രത്യേകിച്ച് നടപടി ഞങ്ങൾ എടുക്കുന്നതായിരിക്കും.
ജനപക്ഷം.
ജനപക്ഷം.
നമ്മുടെ നാട്ടിലെ നല്ലവരായ ജനങ്ങളെ ഈ വാർത്തയൊന്ന് ഷെയർ ചെയ്യുക. ഈ വാർത്ത ഷെയർ ചെയ്ത് അധികാരികളിലേക്ക് എത്തും വരെ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിന് എത്രയും വേഗം ഒരു പരിഹാരം ഉണ്ടാക്കണമെന്ന് ഞങ്ങളുടെ ഒരു അപേക്ഷയാണ്. മേലുകാവ് ന്യൂസിന് വേണ്ടി ക്യാമറമാൻ മൈക്കിളിനോടൊപ്പം ജോജോ. നന്ദി, നമസ്കാരം.